നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഗർഭിണിയായ യുവതി ഭർതൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത സംഭവം. ഭർത്താവിനെയും ഭർതൃമാതാവിനെയും അറസ്റ്റ് ചെയ്തു. ഇരിങ്ങാലക്കുട മാർക്കറ്റിൽ കെട്ടിടം തകർന്നു വീണ് അപകടം. ചൊവ്വാഴ്ച രാത്രിയാണ് അപകടം നടന്നത്. ചെമ്പ്രയും വെള്ളാർമലയും കാവൽ നിൽക്കുന്ന പുന്നപ്പുഴയുടെ തീരത്തെ ചൂരൽമലയും മുണ്ടക്കയവും ഉരുൾ വിഴുങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷം. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ മാപ്രാണത്തെ P K Chathan master hall. Vadakkanchery Marathukunnu railway മേൽപ്പാലത്തിന്റെ രൂപരേഖ തയ്യാറാക്കാൻ റെയിൽവേയുടെ അനുമതി ലഭിച്ചതായി Xavier Chittilappilly M L A അറിയിച്ചു. വാർത്തകൾ വിശദമായി. ഗർഭിണിയായ യുവതി ഭർതൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത സംഭവം. ഭർത്താവിനെയും ഭർതൃമാതാവിനെയും അറസ്റ്റ് ചെയ്തു. കേസിലെ പ്രതികളായ കരൂപ്പടന്ന കാരുമാത്ര നെടുങ്ങാണത്തുകുന്ന് സ്വദേശി വലിയകത്ത് വീട്ടിൽ മുപ്പത് വയസ്സുള്ള നൌഫൽ, നൌഫലിന്റെ മാതാവ് അൻപത്തിയെട്ട് വയസ്സുള്ള റംല എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കാര്യമാത്ര സ്വദേശിനി ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഫസീലയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർതൃപീഡനത്തെ തുടർന്നാണ് യുവതി ജീവനൊടുക്കിയതെന്നാണ് വിവരം. ഇന്നലെ ഭർതൃവീട്ടിലെ ടെറസിലാണ് യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒന്നര വർഷം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം. കാർഡ്ബോർഡ് കമ്പനിയിലെ ജീവനക്കാരനാണ് നൌഫൽ. ദമ്പതികൾക്ക് ഒരു കുഞ്ഞുണ്ട്. ഫസീല രണ്ടാമത് ഗർഭിണിയായിരുന്നു. ഒരുപാട് നാളായി ഭർത്താവ് ദേഹോപദ്രവം ചെയ്യുന്നുണ്ടെന്ന് യുവതി ഉമ്മയ്ക്ക് വാട്സ്ആപ്പ് സന്ദേശം അയച്ചിരുന്നു. യുവതിയുടെ മരണത്തിൽ ഗാർഹിക പീഡന ആരോപണം ബന്ധുക്കൾ ഉന്നയിക്കുന്നുണ്ട്. ഗർഭിണിയായിരുന്ന സമയത്ത് നൌഫൽ ഫസീലയെ ചവിട്ടിയിരുന്നു. രണ്ടാമത് ഗർഭിണിയായത് അറിഞ്ഞതിന് പിന്നാലെയാണ് ഇയാൾ യുവതിയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നതെന്ന് ഫസീലയുടെ മാതൃ സഹോദരൻ നൌഷാദ് പറഞ്ഞു. ഇരിങ്ങാലക്കുട മാർക്കറ്റിൽ കെട്ടിടം തകർന്നു വീണ് അപകടം. ചൊവ്വാഴ്ച രാത്രിയാണ് അപകടം നടന്നത്. മാർക്കറ്റിൽ കുരിശുകപ്പേള റോഡിൽ മാവേലി കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ട് നില കെട്ടിടത്തിന്റെ പുറകുവശമാണ് ഇടിഞ്ഞു വീണത്. പുറകുവശത്ത് പ്രവർത്തിക്കുന്ന തട്ടുകടയുടെ സമീപത്തേക്കാണ് കെട്ടിടം തകർന്നു വീണത്. എങ്കിലും തട്ടുകടയ്ക്ക് നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. തൊണ്ണൂറ് വർഷത്തോളം പഴക്കമുള്ളതാണ് കെട്ടിടം. കെട്ടിടത്തിന്റെ ഒരു ഭാഗം മറ്റൊരു വ്യക്തിയുടെ ഉടമസ്ഥതയിലായതിനാൽ കാലപ്പഴക്കമുള്ള കെട്ടിടം പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് മറ്റ് ഉദ്യോഗസ്ഥർ താലൂക്കിലും മറ്റുമായി പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞയാഴ്ച വില്ലേജ് അധികൃതർ സന്ദർശനം നടത്തി കെട്ടിടം ബലക്ഷയമുള്ളതാണെന്ന് കാണിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു.
ചെമ്പ്രയും വെള്ളാർമലയും കാവൽ നിൽക്കുന്ന പുന്നപ്പുഴയുടെ തീരത്തെ ചൂരൽമലയും മുണ്ടക്കയവും ഉരുൾ വിഴുങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷം. നടുക്കുന്ന ആ ഓർമ്മകൾ ഇപ്പോഴും ഒരു ജനതയെ വേട്ടയാടുന്നു. ജൂലൈ മുപ്പത് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിനാണ് വെള്ളാർമല പുഞ്ചിരിമട്ടത്ത് ആദ്യം ഉരുൾപൊട്ടുന്നത്. നിരവധി വീടുകളും കടകളുമൊക്കെ ഉണ്ടായിരുന്ന പ്രദേശത്തേക്കാണ് മലവെള്ളവും പാറക്കൂട്ടങ്ങളും കുത്തിയൊഴുകിയ മണിക്കൂറിൽ തന്നെ പുഞ്ചിരിമട്ടത്തിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അകലെയുള്ള മുണ്ടക്കൈ ഗ്രാമത്തിലേക്ക് ഉരുൾജലം ഒലിച്ചെത്തിയത്. പകച്ചുപോയ ജനങ്ങൾ ജീവൻ രക്ഷിക്കാൻ നെട്ടോട്ടമോടി. പുലർച്ചെ നാല് പത്തിന് മുണ്ടക്കൈ ഭാഗത്ത് രണ്ടാമത് ഉരുൾപൊട്ടി. വൈദ്യുതിയും ഫോൺ ബന്ധവും നിലച്ചു. സ്വപ്നഭവനങ്ങൾ നിലം പൊത്തി. ഞെട്ടലോടുകൂടിയാണ് അന്ന് കേരളം ഉറക്കമുണർന്നത്. ഇവിടെ ഒരു ഗ്രാമമുണ്ടായിരുന്നോ എന്ന് അതിശയിക്കും വിധം ആ പ്രദേശത്തെ ഉരുൾ വിഴുങ്ങിയിരുന്നു. പിന്നീട് കേരളം സാക്ഷ്യം വഹിച്ചത് ആ മണ്ണിന്റെ അടിയിലുള്ള ജീവന്റെ തുടിപ്പുകൾക്കുള്ള തിരച്ചിലായിരുന്നു. ഉരുളെടുത്തത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ജീവനുകൾ. മുപ്പത്തിരണ്ട് പേർ ഇന്നും കാണാമറയത്ത്. അവശേഷിച്ചത് ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട കുറച്ച് അനാഥ ജന്മങ്ങൾ മാത്രം. നഷ്ടപ്പെട്ട ജീവിതം തിരികെ നൽകാൻ കേരളവും സർക്കാരും ഒരുപോലെ കൈകോർത്തു. എന്നാൽ നൽകിയ വാഗ്ദാനങ്ങളിൽ പലതും ഇന്നും എവിടെയും എത്തിയില്ല. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ മാപ്രാണത്തെ P K Chathan master hall. Irinjalakuda നഗരസഭ മൂന്നര കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് ഹാൾ പുനർനിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് മാപ്രാണം സെന്ററിലുള്ള ചാത്തൻ മാസ്റ്റർ ഹാൾ ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ രണ്ടു വർഷം പിന്നിട്ടുവെങ്കിലും ഏതെങ്കിലും പരിപാടിക്ക് ഹാൾ ബുക്ക് ചെയ്താൽ മേശകളും കസേരകളും പുറത്തുനിന്നും കൊണ്ടുവരേണ്ട അവസ്ഥയാണ്. ഹാളിൽ പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി വെള്ളം പോലും ലഭ്യമാക്കിയിട്ടില്ല. നിലവിലെ കിണർ കാടുകയറി നാമാവശേഷമായി. ലക്ഷങ്ങൾ ചെലവഴിച്ചു വാങ്ങിയ ജനറേറ്റർ മഴയും വെയിലും കൊണ്ട് നശിക്കുന്നു. വാഹന പാർക്കിങ്ങിനുള്ള സൗകര്യവും നാമമാത്രമാണ്. പട്ടികജാതി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച hall K P M S നേതാക്കൾ സന്ദർശിച്ചു. ഹാളിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ അടിയന്തരമായി പരിഹരിക്കാൻ നഗരസഭ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്നും യൂണിയൻ തീരുമാനിച്ചതായും കെ പി എം എസ് നേതാക്കൾ അറിയിച്ചു. വടക്കാഞ്ചേരി മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലത്തിന്റെ രൂപരേഖ തയ്യാറാക്കാൻ റെയിൽവേയുടെ അനുമതി ലഭിച്ചതായി Xavier Chittilappilly M L A അറിയിച്ചു. ഇതിന്റെ ഭാഗമായി പദ്ധതി പ്രദേശത്ത് മണ്ണ് പരിശോധനയാരംഭിച്ചു.
കെ-റെയിൽ കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് മേൽപ്പാലത്തിന്റെ രൂപരേഖയും എസ്റ്റിമേറ്റും തയ്യാറാക്കുന്നത്. വടക്കാഞ്ചേരി ബൈപ്പാസിന്റെ വിശദ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കുന്ന കെ ആർ എഫ് ബിയുമായി കൂടിയാലോചിച്ചാണ് നടപടികൾ. നിർദ്ദിഷ്ട വടക്കാഞ്ചേരി ബൈപ്പാസ് റോഡ് മേൽപ്പാലത്തിന്റെ അടിയിലൂടെ കടന്നുപോകുന്ന രീതിയിലാണ് രൂപരേഖ തയ്യാറാക്കുക. ഓട്ടുപാറയിൽ നിന്നും മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് ആരംഭിക്കുന്ന രീതിയിലാണ് പ്രാഥമിക പഠനങ്ങൾ പുരോഗമിക്കുന്നത്. വിശദമായ ചർച്ചകൾക്ക് ശേഷം മാത്രമേ അലൈൻമെന്റ് അന്തിമമാക്കുകയുള്ളൂ എന്ന് Xavier Chittilappilly M L A പറഞ്ഞു. ലെവൽ ക്രോസുകൾ ഇല്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായാണ് മാരാത്തകുന്നിൽ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നത്. പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരും റെയിൽവേ മന്ത്രാലയവും തമ്മിൽ ധാരണാപത്രം ഒപ്പുവയ്ക്കും. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില അറുപത് രൂപ കൂടി ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ, പവന് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഗർഭിണിയായ യുവതി ഭർതൃവീട്ടിൽ ആത്മഹത്യ ചെയ്ത സംഭവം. ഭർത്താവിനെയും ഭർതൃമാതാവിനെയും അറസ്റ്റ് ചെയ്തു. ഇരിങ്ങാലക്കുട മാർക്കറ്റിൽ കെട്ടിടം തകർന്നു വീണ് അപകടം. ചൊവ്വാഴ്ച രാത്രിയാണ് അപകടം നടന്നത്. ചെമ്പ്രയും വെള്ളാർമലയും കാവൽ നിൽക്കുന്ന പുന്നപ്പുഴയുടെ തീരത്തെ ചൂരൽമലയും മുണ്ടക്കയവും ഉരുൾ വിഴുങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷം. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ മാപ്രാണത്തെ P K Chathan master hall. Vadakkanchery Marathukunnu railway മേൽപ്പാലത്തിന്റെ രൂപരേഖ തയ്യാറാക്കാൻ റെയിൽവേയുടെ അനുമതി ലഭിച്ചതായി Xavier Chittilappilly M L A അറിയിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്തേ മുപ്പതിനും പതിനൊന്നേ മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine.
നന്ദി, നമസ്കാരം.